കൂട്ടുകാരെ, ഇത്തിരി നെയ് റോസ്റ്റ് ഉണ്ടാക്കണ പരിപാടി കേട്ടോ. അപ്പം ഞങ്ങൾ ഹോട്ടലിൽ ഇതുപോലെ മാവൊക്കെ അരച്ചതിന് ശേഷം ചൂടാൻ നേരത്ത് കുറച്ച് റവ, കുറച്ച് കടലമാവ്, കുറച്ച് പഞ്ചസാരയും കൂടെ നന്നായിട്ട് വേറൊരു പാത്രത്തിൽ മിക്സ് ചെയ്തിട്ട് ഈ മാവിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കും കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ദോശ ഇടുമ്പോഴത്തേക്കും നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും, നല്ലൊരു കളറും നമ്മുടെ ദോശയ്ക്ക് കിട്ടും. പിന്നെ അത് തന്നെ ദോശയ്ക്ക് ഇച്ചിരി പുളി കൂടുതലാണെങ്കിൽ ആ പുളീനെ ഒന്ന് റെഡ്യൂസ് ചെയ്യാനായിട്ട് സഹായിക്കും. അപ്പോൾ അതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നിങ്ങൾ ദോശ വീട്ടിൽ മാവരച്ചതിന് ശേഷം ചുടാൻ നേരത്ത് ഇങ്ങനെയൊക്കെ ചേർക്കാറുണ്ടോ? ശരിക്കും നമ്മുടെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 2 കിലോ മാവൊക്കെ അരച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കടലമാവും 1 ടേബിൾ സ്പൂൺ അളവിൽ റവയും ഒരു ചെറിയ ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ മാവിൻ്റെ കൂടെ ഒഴിച്ചിട്ട് ചുടുവാണെങ്കിൽ ഇതുപോലെയൊക്കെ സംഭവിക്കും കേട്ടോ. അപ്പോൾ ദേ കുമ്പിൾ കൂട്ടിയ പാകമാണ് കണ്ടത് ദോശ.